അതെ, കോഴിക്കോടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെയ് കോഴിക്കോടേക്ക്. കോഴിക്കോടിൻ എന്താണ് കോഴിക്കോടിൽ പറയൂ?
കോഴിക്കോട് കല്ല്യാണി പ്രിയദർശൻ വരുന്ന ഒരു പരിപാടിയുണ്ട്.
ആ, Highlight മാളിൽ, ഹൈലൈറ്റ്.
എവിടെയാ? Highlight mall, Kozhikode highlight മാളിൽ.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിക്ക് പോകുന്നതാണ് നമ്മൾ രണ്ടാളേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞ് ഇങ്ങെത്തി.
ഇങ്ങെത്തി നമ്മൾ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മളങ്ങനെ ഹൈലൈറ്റ് മാളിലെത്തി. ഫുള്ള് ബ്ലോക്കാന്ന് അപ്പുറത്ത് കൊണ്ട് ഇങ്ങനെ സമയമെടുത്ത് ഇങ്ങോട്ടേക്ക് എത്താൻ.
ഹൈലൈറ്റ് മാളിൽ റോഡ് പണി തന്നെ എടുക്കുന്ന. ആ അതെ,
വലിയ മാളൊന്നുമല്ലേ ഇത്, എങ്ങോട്ടാ പോകുന്ന ചെയ്.
ലുലുമാള് പോലെ ഉണ്ട് ഇത്.
അതെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കോഴിക്കോടുള്ള ഹൈലൈറ്റ് മാളിൽ ഇങ്ങനെ പോകുന്നത്. ഗ്രാൻഡ് റിവ്യൂവിൽ ഇങ്ങനെ ഫോട്ടോയും കാര്യമെല്ലാം വെച്ചിട്ടുണ്ട്. മാളിൻ്റെ നടുക്കേനും പരിപാടി. അപ്പോൾ മാളിൻ്റെ മുകളിൽ നല്ല ആൾക്കാർ ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. ആദ്യം പോകുന്ന സമയത്ത് കുറച്ച് കുറവുണ്ടായിരുന്നു, പിന്നെ ഭയങ്കര ആളേനും ഒരുപാട് ആൾക്കാർ കല്യാണി പ്രിയദർശനെ കാണാനായിട്ട് ഭാഗമായിട്ട് അവിടെ ഈ ഗ്രാൻഡ് റിവ്യൂവിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു വെസ്റ്റ് ഐസ്ക്രീമിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് തന്നെ നമ്മളെത്തിന്. അപ്പോൾ കുറേ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങളുണ്ടായിരുന്നു അവിടെ, അവരെല്ലാം കാണാൻ പറ്റി, ഒപ്പരം ഫോട്ടോയെല്ലാം എടുക്കാൻ പറ്റി. അപ്പോൾ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ തന്നെ യൂട്യൂബിൽ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു. ജിജിൻ, നല്ല മനീഷ്, സെൻസി, പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. കുറേ കുറേ ആൾ വന്നുകൊണ്ടുണ്ടായി. പിന്നെ ഫുള്ളായിട്ട് ആളായി മാറി. മിത്മേരി വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഷിയാസ്, നമ്മളെ അഖിലനാടിൻ്റെ ചങ്ങയാറ്, മിരി, അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായി. അതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഈ ബാൻഡും പാട്ടെല്ലാമായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ പരിപാടി ഏകദേശം കല്യാണ പ്രിയദർശൻ വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഫുള്ളാളായി അടട്ടാ. ഫുള്ളാളായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മളൊരു സൈഡിലോട്ടാണ് മാറിയുന്നത്. അങ്ങനെ കല്യാണ പ്രിയദർശൻ വരുന്നുണ്ട് ഫുള്ളായിട്ട്. ഇവരെ കൂടിയുള്ള എന്താ പറയുക, അപ്പോൾ ബൗൺസേഴ്സ് ഇവർ ചുറ്റിലും ഇവരിലായിട്ട് എൻ്റെ മൂന്ന് അടുത്ത് പോകുമ്പോൾ തന്നെ എടുത്ത് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ കൂട്ടിയ ഈ പരിപാടിക്ക് നമ്മളെ വിളിച്ചവർ കൂടെ വന്നിട്ട് നമ്മളെ സ്റ്റേജിൻ്റെ മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അതിന് മുകളിൽ ചെറിയ സ്ഥലം ഉണ്ടായിട്ടും അതിൻ്റെ മുകളിൽ അവർ നിന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഐസ്ക്രീമിൻ്റെ ലോഞ്ചിങ്ങും പുതിയ ഫ്ലേവറിൻ്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിട്ട് കുറച്ച് തമാശയും കാര്യങ്ങളായിട്ട് ആങ്കർ സംസാരിക്കുന്നുണ്ടായി. ആങ്കർ നമ്മളെ വീട്ടിൽ വെറൈറ്റി മീഡിയേൻ്റെ ഭാഗമായിട്ട് നമ്മളടുത്ത് ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായി. ആങ്കർ അവർ വന്ന് മിണ്ടുകയും ചെയ്ത്. പിന്നെ അവിടെ ഒരുപാട് പേര് അതിൻ്റെ ഓണേഴ്സായിട്ടുള്ളവരെല്ലാം വന്ന് മിണ്ടി. അങ്ങനെ പരിപാടിയെല്ലാം അടുത്ത പരിപാടിയെല്ലാം കഴിഞ്ഞ് ഭയങ്കര തിരക്കേനും. അടുത്ത പരിപാടി കഴിഞ്ഞിട്ട് നേരെ വേറൊരു സ്ഥലത്തേനും ഇതിൻ്റെ ഭക്ഷണ പരിപാടിയും കാര്യങ്ങളിലുള്ള അങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് വന്ന് അവിടെ വെച്ചിട്ട് ഇവർ ഐസ്ക്രീമിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കലും നമുക്കത് സംശയം ഐസ്ക്രീം എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാനുള്ളൊരു ഇതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അക്ഷയെല്ലാം കൂട്ടത്തിൽ കുറേ ചോദ്യങ്ങളെല്ലാം ചോദിച്ച് അവരെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളും അറിയിച്ച് അങ്ങനെ വെസ്റ്റ് ഐസ്ക്രീമിൻ്റെ ഫ്ലേവർ ലോഞ്ചിങ്ങിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. പിന്നെ ഫുഡ് പരിപാടിയേനും. അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡെല്ലാം കഴിച്ച്, കേക്കെല്ലാം കുറച്ച് ഉണ്ടേനു, അതെല്ലാം കഴിച്ച് പരിപാടീൻ്റെ അവസാനം നമ്മൾ കല്യാണി പ്രിയദർശൻ്റെ കൂടെ ഫോട്ടോ എല്ലാം എടുത്തു. എല്ലാവരും എടുത്തു സെൽഫിയെല്ലാം. അപ്പം നമ്മൾ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം സിനിമേൻ്റെ ഭാഗമായിട്ടുള്ളവരെല്ലാം അടുത്ത് കാണുക, സംസാരിക്കുക ഉണ്ടോന്നല്ലേ. അപ്പോൾ അതെല്ലാം ഈ പോക്കിന് അതും കൂടി ഓരെയും കൂടി ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇതുപോലത്തെ ഒരു പരിപാടിയിൽ ഭാഗമാകാൻ വേണ്ടി ഒരു ക്ഷണം തന്ന വെസ്റ്റ് ഐസ്ക്രീമിനും ടീമിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോടുള്ള പരിപാടി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുവന്ന്.
അതെ.
അപ്പോൾ നമ്മളിങ്ങനെ ആടുന്ന് ഏകദേശം 10-11 മണി കഴിഞ്ഞ് പരിപാടി കഴിയുമ്പോൾ കഴിഞ്ഞ് അതിന് ഭക്ഷണ പരിപാടിയെല്ലാം വേറൊരു സ്ഥലത്തുണ്ടായത്.
അതെ.
അപ്പോൾ അവിടെ ഭക്ഷണ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വന്ന് പിന്നെ ബ്ലോക്കായി. ഈ ഹൈലൈറ്റ് മാളിൻ്റെ അടിയിലാണ് വണ്ടി വെച്ചത്. നമുക്ക് അങ്ങനെ അധികം പരിചയമില്ല.
അതെ.
അങ്ങനെ ഉള്ളിൽ വന്നിട്ട് വണ്ടിയിലെടുത്ത് വരുമ്പോഴേക്ക് നേരം പോയി. അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പം 12:30 1 മണിയായി സമയം.
1 മണി കഴിഞ്ഞു.
ഇങ്ങനെ പോക്കാൻ നമ്മൾ ഇങ്ങനെ പോകാം. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു പാട്ടെല്ലാം പാടിക്കൊണ്ട് ഇങ്ങനെ പോക്കാം.
നാട്ടിലേക്ക് പോയി.
അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും കൂടി കേൾക്കാന്ന് വെച്ചിട്ട് ഞാൻ എന്നോടൊന്ന് പാടാൻ വേണ്ടി പറയലാന്ന്. അച്ഛേ എന്നൊരു പാട്ട് പാടിക്കൊണ്ട് നമുക്ക് പോവാം.
നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ പാടിക്കൊണ്ട് വരുത്താത് വണ്ടി. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി നീങ്ങവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. അങ്ങനെ ബാക്കി.